സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരത്തെ തള്ളുകയാണ് സി പി ഐ എം. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതിന് പിന്നിൽ അരാജക സംഘടനകളാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം എം പി ദേശാഭിമാനി ദിനപത്രത്തിൽ ലേഖനമെഴുതി. പൊമ്പിളൈ ഒരുമൈ സമരത്തിന് സമാനമാണ് ആശമാരുടെ സമരം. ആശമാരുടെ വേതന വർധനവിൽ കാര്യമായ ഇടപെടൽ നടത്തിയത് ഇടതു സർക്കാരുകളാണെന്നും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കൂടിയായ കരീം വിമർശിച്ചു. എളമരം കരീം തങ്ങളുടെ ആവശ്യങ്ങൾ പരിശോധിച്ച് മറുപടി പറയണമെന്നായിരുന്നു ആശമാരുടെ മറുപടി. സമരം വ്യാപിപ്പിക്കാനാണ് അവരുടെ തീരുമാനവും.
ഇതൊക്കെ ഒരു ക്ലീശ കാര്യങ്ങളാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നും അല്ലല്ലോ. പിന്നെ എളമരം കരീമിനെ പോലെ ഒരു തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് ചെയ്യേണ്ടുന്നത് ആദ്യം ഈ സമരം ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ എന്താണെന്ന് പരിശോധിച്ച് നോക്കണം. എന്നിട്ട് അതിനകത്ത് പ്രതികരിക്കട്ടെ. വ്യാമോഹിപ്പിച്ചു കൊണ്ടുവന്നു അരാജകവാദികളാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആർക്കും സമരം ചെയ്യാമല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യം. ഇന്ന ഒരു സംഘടനയ്ക്ക് മാത്രമേ സമരം ചെയ്യാൻ പാടുള്ളൂ, സമരം അവരുടെ കുത്തകയാണ്, അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാർ ചെയ്യേണ്ടുന്നത് ഈ സമരം തൊഴിലാളികളുടെ സമരമാണ്, പണിയെടുക്കുന്നവന്റെ സമരമാണ്. ഇവിടെ വേറെ ആരും വന്നിട്ടൊന്നുമില്ല. ആ സമരം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിനനുസരിച്ച് പ്രതികരിക്കുക.